ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വൻതോതിൽ വോട്ട് മോഷണം നടത്തിയെന്ന് P C C president Amit Chavda ആരോപിച്ചു. ഗുജറാത്തിൽ ഒരാൾക്ക് ഒന്നിലധികം വോട്ടുകളെന്നത് ആവർത്തിച്ചു വരുന്ന രീതിയായി മാറുകയാണെന്ന് വോട്ടർ പട്ടിക സൂക്ഷ്മ പരിശോധനയിൽ വ്യക്തമായെന്നും ഗുജറാത്ത് ബി ജെ പി അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ സി ആർ പാട്ടീലിന്റെ മണ്ഡലമായ നവസാരി ലോക്സഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കൃത്രിമത്വം നടന്നതെന്നും അമിത് ചൗദ ആരോപിച്ചു. നവസാരിയിലെ ചോരിയാസി നിയമസഭാ മണ്ഡലത്തിൽ മാത്രം നടത്തിയ സൂക്ഷ്മ പരിശോധനയിൽ നിരവധി പൊരുത്തക്കേടുകളാണ് കണ്ടെത്തിയത്. രജിസ്റ്റർ ചെയ്ത ആറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടർമാരുടെ പട്ടികയിൽ നാൽപ്പത് ശതമാനത്തോളം എൻട്രികളും congress പരിശോധിച്ചു. അതിൽ മുപ്പതിനായിരത്തോളം എണ്ണം വ്യാജമോ കോപ്പിയോ സംശയാസ്പദമോ ആയ വോട്ടർ I ഡികളാണ്. ഒരു നിയോജക മണ്ഡലത്തിൽ മാത്രം ഇത്രയധികം തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ സംസ്ഥാനത്തുടനീളം ജനാധിപത്യം എങ്ങനെയാണ് ദുർബലപ്പെടുന്നതെന്ന് മനസ്സിലാക്കാമെന്നും സി ആർ പാട്ടീലിന്റെ മുൻകാല തെരഞ്ഞെടുപ്പ് വിജയങ്ങളെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയരുന്നുവെന്നും ചൗദ പറഞ്ഞു. ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വൻതോതിൽ വോട്ട് മോഷണം നടത്തിയെന്ന് P C C president Amit Chavda ആരോപിച്ചു. ഗുജറാത്തിൽ ഒരാൾക്ക് ഒന്നിലധികം വോട്ടുകളെന്നത് ആവർത്തിച്ചു വരുന്ന രീതിയായി മാറുകയാണെന്ന് വോട്ടർ പട്ടിക സൂക്ഷ്മ പരിശോധനയിൽ വ്യക്തമായെന്നും ഗുജറാത്ത് ബി ജെ പി അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ സി ആർ പാട്ടീലിന്റെ മണ്ഡലമായ നവസാരി ലോക്സഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കൃത്രിമത്വം നടന്നതെന്നും അമിത് ചൗദ ആരോപിച്ചു. നവസാരിയിലെ ചോരിയാസി നിയമസഭാ മണ്ഡലത്തിൽ മാത്രം നടത്തിയ സൂക്ഷ്മ പരിശോധനയിൽ നിരവധി പൊരുത്തക്കേടുകളാണ് കണ്ടെത്തിയത്. രജിസ്റ്റർ ചെയ്ത ആറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടർമാരുടെ പട്ടികയിൽ നാൽപ്പത് ശതമാനത്തോളം എൻട്രികളും congress പരിശോധിച്ചു. അതിൽ മുപ്പതിനായിരത്തോളം എണ്ണം വ്യാജമോ കോപ്പിയോ സംശയാസ്പദമോ ആയ വോട്ടർ I ഡികളാണ്. ഒരു നിയോജക മണ്ഡലത്തിൽ മാത്രം ഇത്രയധികം തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ സംസ്ഥാനത്തുടനീളം ജനാധിപത്യം എങ്ങനെയാണ് ദുർബലപ്പെടുന്നതെന്ന് മനസ്സിലാക്കാമെന്നും സി ആർ പാട്ടീലിന്റെ മുൻകാല തെരഞ്ഞെടുപ്പ് വിജയങ്ങളെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയരുന്നുവെന്നും ചൗദ പറഞ്ഞു. കോൺഗ്രസിന്റെ അന്വേഷണത്തിൽ ഒരേ വോട്ടറുടെ പേര് പലതവണ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ട്. ചിലതെല്ലാം ചെറിയ അക്ഷര വ്യത്യാസങ്ങളോടെയാണുള്ളത്. മറ്റ് ചില സന്ദർഭങ്ങളിൽ ഒന്നിലധികം വോട്ടർ I ഡികളുള്ള വ്യക്തികളെ കണ്ടെത്തി. ഒരേ വോട്ടറുടെ പേര് വ്യത്യസ്ത ഭാഷകളിൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഡ്രസ്സുകളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇത് രേഖകളിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന പിഴവല്ല, ജനാധിപത്യം ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയാണെന്ന് ചൗദ പറഞ്ഞു. ഇത്തരം വോട്ട് മോഷണങ്ങളെ congress തുടർന്നും തുറന്നു കാട്ടുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ആരോപണങ്ങളോട് ബി ജെ പി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വോട്ടുകൊള്ള ആരോപിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi യുടെ നേതൃത്വത്തിൽ ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര നടക്കുന്നതിനിടയിലാണ് ഗുജറാത്തിലും വോട്ട് മോഷണം നടന്നുവെന്ന ഗുരുതര ആരോപണം congress ഉന്നയിച്ചിരിക്കുന്നത്. വോട്ടല്ല അധികാരമാണ് നരേന്ദ്രമോദി കവർന്നെടുക്കുന്നതെന്നാണ് rahul gandhi പറഞ്ഞത്. പാവപ്പെട്ടവന്റെ ശബ്ദം രാജ്യത്ത് കേൾക്കരുതെന്നാണ് ബി ജെ പി ആഗ്രഹിക്കുന്നതെന്നും മഹാരാഷ്ട്ര, ഹരിയാന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടുകൊള്ള നടന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബീഹാറിൽ വോട്ടുകൊള്ള അനുവദിക്കില്ലെന്നും rahul gandhi കൂട്ടിച്ചേർത്തു. വോട്ടർ അധികാർ യാത്രയുടെ പര്യടനം അവസാനിച്ചു.
സെപ്റ്റംബർ ഒന്നിന് പാട്നയിലെ മഹാറാലിയോടെയാണ് യാത്ര അവസാനിക്കുക. ഇന്ത്യാ സഖ്യത്തിലെ മുതിർന്ന നേതാക്കളടക്കം റാലിയിൽ പങ്കെടുക്കും. അതേസമയം ബീഹാറിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണം കടുപ്പിച്ചിരിക്കുകയാണ് congress. അതേസമയം ബീഹാറിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണം കടുപ്പിച്ച് congress കഴിഞ്ഞ ദിവസം തന്നെ രംഗത്ത് വന്നിരുന്നു. ബീഹാറിലെ ബരാചട്ടി മണ്ഡലത്തിലെ ബോധ്ഗയിലെ നിദാനി ഗ്രാമത്തിൽ ഒരു വീട്ടു നമ്പറിൽ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വോട്ടർമാരുണ്ടെന്നാണ് congress ഉയർത്തിയ മറ്റൊരു ആരോപണം. നിദാനിയിലെ വീട്ടു നമ്പർ ആറിൽ ഏകദേശം തൊള്ളായിരത്തി നാൽപ്പത്തിയേഴോളം വോട്ടർമാരെ ചേർത്തതായി congress ആരോപിച്ചിരുന്നു. സാമൂഹിക മാധ്യമമായ എക്സിലൂടെയായിരുന്നു congress ഇക്കാര്യം ആരോപിച്ചുകൊണ്ടുള്ള കുറിപ്പ് പങ്കുവച്ചത്. നിദാനിയിൽ നൂറുകണക്കിന് വീടുകളും കുടുംബങ്ങളും ഉണ്ടായിട്ടും ആ ഗ്രാമത്തെ മുഴുവൻ ഒരു സാങ്കല്പിക വീടിന് കീഴിലാക്കിയെന്നാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നതെന്നും congress പറഞ്ഞു. കൂടാതെ ഇതൊരു അസാധാരണ സാഹചര്യമാണെന്നും വീടുകൾ കയറിയുള്ള കൃത്യമായ പരിശോധന നടത്തുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാജയപ്പെട്ടുവെന്നും കുറ്റപ്പെടുത്തി.